ഞാൻ എങ്ങനെയാണോ അതേ രീതിക്ക് തന്നെയാണ് ഞാൻ പിള്ളേരോട് പെരുമാറിയതും. അതിൽ എന്നെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കുട്ടികൾക്ക് എന്നെ ഇഷ്ടമായിരുന്നു. എനിക്ക് കുട്ടികളെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അവർക്ക് തിരിച്ചും എന്താണ്
അല്ല, നമുക്ക് പറഞ്ഞു പറഞ്ഞു പറഞ്ഞു
കൺക്ലൂഡ്.
അപ്പോൾ എന്ന് വെച്ചാൽ ഞാൻ പോയ സ്കൂളിൽ ഒരു സാറുണ്ടായിരുന്നു. സാറെന്ന് പറഞ്ഞാൽ കുട്ടികൾക്കെല്ലാം ഭയങ്കര ഇഷ്ടമായിരുന്നു. അതേപോലെ തന്നെ സാറിൻ്റെ മുഖം ഒന്ന് ചേഞ്ച് ആയി കഴിഞ്ഞാൽ പെട്ടെന്ന് കുട്ടികൾക്ക് മനസ്സിലാവും.
എല്ലാവർക്കും ഉണ്ട്. നമുക്കും ഫേവറേറ്റ് ആയിട്ട് ടീച്ചേഴ്സ്, ചില ടീച്ചേഴ്സൊക്കെ പോകുമ്പോൾ നമുക്ക് കരച്ചിലൊക്കെ വരുന്നത്.
ആ അതെ, അങ്ങനെ എനിക്ക് അങ്ങനത്തെ ഒരു ടീച്ചർ ആവണം എന്നാണ്. അല്ലാതെ എന്താ എൻ്റെ നല്ല സൈഡ് മാത്രം കാണിച്ച് ഒരു കൈൻഡ് ഓഫ് ടീച്ചർ ആവാതെ കുട്ടികൾക്ക് എന്നെ മനസ്സിലാവണം, ഞാൻ എന്താന്ന് മനസ്സിലായിട്ട് അവർക്ക് ഞാൻ എന്താന്ന് മൊത്തത്തിൽ അവർക്ക് മനസ്സിലായി ആ ഒരു കൈൻഡ് ഓഫ് ടീച്ചർ ആവണം എന്നാണ്.
നമ്മളിപ്പോൾ കാരണങ്ങളെ പറ്റി സംസാരിച്ചു, ഒരുപാട് കാരണങ്ങൾ നമ്മൾ കണ്ടെത്തി, എന്തുകൊണ്ടായിരിക്കാം കുട്ടി ഇങ്ങനെ പെരുമാറിയത്, അങ്ങനത്തെ സാഹചര്യം ഉണ്ടായത്. നമുക്കിതെങ്ങനെ സോൾവ് ചെയ്യാം, ഭാവിയിൽ നമുക്ക് ഈ പണി കിട്ടാതെ നമ്മളൊക്കെ എങ്ങനെ പോവാം, അതിനെപ്പറ്റി ചിന്തിച്ചാലോ?
കുട്ടികളെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് കുറേയൊക്കെ പറ്റുന്നാണ് എനിക്ക് തോന്നുന്നത്. കുട്ടികളിൽ ഒരാളായി നമ്മൾ ചിന്തിക്കുക, അതിന് അതാണ് എൻ്റെ അഭിപ്രായം.
ഓക്കെ, അതാണ് ലിനിയൻ്റെ അഭിപ്രായം. കുട്ടികൾ വൈഷ്ണവൻ ഇപ്പോൾ ഇതിനൊരു സൊല്യൂഷൻ എന്ന രീതിയിൽ എന്താ പറയാനുള്ളത്?
കുട്ടികളൊരാളെ
സൊല്യൂഷൻ എന്ന രീതിയിൽ ഇപ്പോൾ ഇവ ലിനി പറഞ്ഞ പോലെ തന്നെ കൂടുതലും കുട്ടികളെ നമ്മൾ മനസ്സിലാക്കി അവരെ താളത്തിന് തുള്ളണമെന്ന് ഞാൻ പറയുന്നില്ല, എന്നാലും അവരുടെ സൈഡ് മനസ്സിലാക്കി കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്യാം.
പക്ഷെ നമ്മളൊരിക്കലും അല്ലാതെ ഒരു ദേഷ്യത്തിൽ ഇതാവരുത്.
കൂടുതൽ.
എനിക്കും അതാ പറയാനുള്ളത്. അങ്ങനെ ഒരു കുട്ടി ട്രിഗർ ആവുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്നിലവന് social media addiction, drug addiction, വീട്ടിലെ പ്രശ്നം, അങ്ങനെ എന്തെങ്കിലും കാരണമുണ്ടോ? അപ്പോൾ ട്രിഗർ ആവുന്ന ഒരാളെ വീട് തിളപ്പിക്കാണ്ടിരിക്കുക.
അതെ അതെ,
പിന്നെ ഇങ്ങനത്തെ കുട്ടികളോട് ഇച്ചിരി സ്നേഹം കാണിക്കുമ്പോൾ അവരെ നമ്മൾ ബഹുമാനിക്കും. പിന്നെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക. പിന്നെ കൂടുതൽ പ്രശ്നമാണ് ഇവിടെ പറഞ്ഞ പോലെ പാരൻസിനൊക്കെ അറിയിക്കുക, അതോറിറ്റിനെ അറിയിക്കുക.
അത് ശരിയാണ്. പിന്നെ ചില കാര്യങ്ങൾ നമ്മൾ ഇപ്പൊ റീസെന്റ് പറഞ്ഞു വെച്ചാൽ കണ്ടിട്ടും കണ്ടില്ല എന്ന് നടിക്കാൻ പാടില്ല ശരിക്കും. നമ്മൾ കുറെ കാര്യങ്ങൾ ഇപ്പൊ അങ്ങനെ ഉണ്ടെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
ശരിയാ, അത് പിന്നെ പ്രശ്നം വലുതാക്കുക.
അത് പിന്നെ പ്രശ്നങ്ങൾ വലുതാക്കുന്നത്. ഇപ്പം ഞാനിപ്പോൾ 8ാം ക്ലാസ്സിലാണ് പോകുന്നത്. ആ കുട്ടി 7 വരെ വന്നത് ഒരു പക്ഷേ ഒരു ബേസ് ഇല്ലാത്ത രീതിയിൽ എങ്ങനെയൊക്കെ വന്നതായിരിക്കും. 8ലെത്തുമ്പോൾ ഞാൻ വിചാരിക്കുകയാണ് ഇതുവരെ പ്രത്യേകിച്ചും സംഭവിച്ചിട്ടില്ല, ഇനി അങ്ങനെ തന്നെ പോട്ടെ എന്ന് വെച്ചാൽ അത് ശരിക്കും തെറ്റല്ലേ? അപ്പം എൻ്റെ ഇതെന്ന് വെച്ചാൽ കുട്ടി ഇപ്പം എന്ത് ലെവലിൽ വന്നാലും നമ്മൾ അതിനെ ഒരു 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 നമ്മളൊരു മോറൽ ജഡ്ജ്മെൻ്റ് ആണ്, ഒരു സോഷ്യൽ ജഡ്ജ്മെൻറ്റ്, മോറൽ ജഡ്ജ്മെൻറ്റ് എന്നൊക്കെയാണ് പറയുക. അപ്പം ആ ഒരു ജഡ്ജ് ചെയ്ത് നമ്മളിപ്പോൾ എങ്ങനെയാണ് ഇപ്പം മോശം രീതിയിൽ വരുന്ന കുട്ടിയാണെങ്കിൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് അവനെ വീടൊക്കെ ഒന്ന് സന്ദർശിച്ചാൽ ഇപ്പം അവൻ്റെ പാരൻസ് പ്രശ്നമാണോ, അവിടെ നമുക്ക് എന്തെങ്കിലും റെമഡിയൽ മെഷേഴ്സ് എടുക്കാൻ പറ്റുമോ?
അല്ലെ, മോശം രീതിയിൽ ഉദ്ദേശിക്കുന്ന ദേഷ്യപ്പെടുന്ന അഗ്രസീവ് കുട്ടിയാണോ?
ഇപ്പം അഗ്രസീവ്നെസ്സിന് വീട്ടിലെ പ്രശ്നങ്ങളൊരു ഫാക്ടർ തന്നെയാണ്. ഇപ്പം അപ്പൻ വെള്ളം അടിച്ച് വന്ന് വീട്ടിലെല്ലാം സ്ഥലം ഉണ്ടാക്കുന്നതാണെങ്കിൽ ഒന്നെങ്കിൽ ആ കുട്ടി സൈഡായിട്ട് ട്രോമയായിട്ട് മൂലയ്ക്ക് ഇരിക്കും, അല്ലെങ്കിൽ ആ കുട്ടി ഇത് കണ്ട് ആ ഒരു രീതിയിലൊക്കെ മാറി പെട്ടെന്ന് ദേഷ്യം വന്ന്.
പക്ഷേ നമ്മളിപ്പോൾ ചർച്ച ചെയ്ത് എനിക്ക് തോന്നുന്നു ഈ പ്രശ്നങ്ങളൊക്കെ ഇല്ലേ, ഈ മദ്യപാനം, ഡ്രഗ് ഉപയോഗം, സോഷ്യൽ മീഡിയ അഡിക്ഷൻ, ഇതൊക്കെ നമ്മൾ കുറേ ആയിട്ട് ചർച്ച ചെയ്യുന്ന, എന്നിട്ട് അത് വീണ്ടും സംഭവിക്കുന്നു. അപ്പോൾ പിന്നെ നമുക്കൊരു കറക്റ്റ് മെഷേഴ്സ് എടുക്കാൻ പറ്റാത്തതുകൊണ്ടായിരിക്കില്ലേ? അതായത് ഈ സൊസൈറ്റിക്ക്, നമ്മുടെ അധ്യാപക സമൂഹത്തിന് ഇവരിത്
അതെ, ശരിക്കും നമ്മൾ എഡ്യൂക്കേഷനെ പറ്റി പറയുമ്പോൾ ഫോർമൽ ആൻഡ് ഇൻഫോർമൽ എഡ്യൂക്കേഷൻ ഉണ്ടല്ലോ. നമ്മൾ ഫോർമൽ എഡ്യൂക്കേഷൻ മാത്രം സ്കൂളിൽ നിന്ന് കൊടുക്കുന്നു. ഈ ഇൻഫോർമൽ എഡ്യൂക്കേഷൻ കിട്ടേണ്ടത് ഫാമിലി, Society, peer group, neighbours, കുട്ടി വൈകുന്നേരം കളിക്കാൻ പോകുന്ന സ്ഥലങ്ങൾ, ഇവിടെ നിന്നൊക്കെ കിട്ടുന്നത്. അപ്പൊ അവിടെ നിന്നൊക്കെ കിട്ടാണ്ട് വരുന്നതുകൊണ്ടാകാം probably, I don't know.
ഈ ടീച്ചേഴ്സ് സിലബസ് മാത്രം നോക്കാതെ കുറച്ചും കൂടി അവൻ്റെ ഫ്രണ്ട്ഷിപ്പ് ഗ്യാങ് എങ്ങനെയാണ്, അവൻ്റെ ഫാമിലി എങ്ങനെയാണ്, ഇപ്പം തുടക്കത്തിലേ തന്നെ, അതായത് ഇപ്പോൾ ഒരു കൊച്ച് ക്ലാസ്സിൽ കയറുമ്പോൾ തന്നെ ആ കൊച്ചിൻ്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയാണ്, അവൻ്റെ ഫ്രണ്ട്ഷിപ്പ് ഗ്യാങ് എങ്ങനെയാണ്.
ഇതിപ്പോ എല്ലാവരും നോക്കി പ്രാക്ടിക്കലാണ് അല്ലെങ്കിൽ
അതായത് നമുക്ക് ഒരു കാര്യം
അല്ല, അത്യാവശ്യം നമ്മുടെ ഒരു ക്ലാസ്സിലെ പിള്ളേരുടെ അത്യാവശ്യം ഒരു ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് കിട്ടത്തില്ലേ?
ഇതിനാണല്ലോ ക്ലാസ് ടീച്ചർ സിസ്റ്റം ഇപ്പോഴും ഉണ്ടല്ലോ.
ക്ലാസ് ടീച്ചേഴ്സ് എന്ന് പറഞ്ഞൊരു ഇതുണ്ടല്ലോ, അങ്ങനെ ആവുകയാണെങ്കിൽ നമുക്കിത് ഇവൻ എങ്ങനെയൊക്കെ പ്രതികരിക്കും എന്നൊന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുമോ? അതായത് അങ്ങനെ വല്ല നമ്മൾ സപ്പോർട്ട് കൊടുക്കേണ്ട ഒരു കുട്ടിയാണെങ്കിൽ നമുക്കങ്ങനെ സപ്പോർട്ട് ചെയ്ത് വരാൻ പറ്റുമെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ കുറയില്ലേ? അല്ലാതെ നമ്മളിപ്പം സിലബസ് കവർ ചെയ്യുക, പോർഷൻ തീർക്കുക, എക്സാം ഇടുക മാത്രമല്ലാണ്ട് അങ്ങനെയൊക്കെ ചെയ്താൽ കുറച്ചും കൂടി മാറ്റം ഉണ്ടാവില്ലേ?
അല്ല, എനിക്കിപ്പോ അൽജ പറയുന്നതിന് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ മറ്റേ ബേസ് നമ്മുടെ ഫാമിലി ആണല്ലോ. അപ്പൊ ഞാൻ പറയുന്നത് ഫാമിലിനെ എന്ത് ഞാൻ പറയുന്നത് ശരിയാണെന്ന് അറിയില്ല, ഫാമിലിനെ എന്തുകൊണ്ട് ആദ്യം ഒരു സ്കൂളിലേക്ക് വരുന്നതിന് മുന്നേ കുട്ടികളെ പരിചയപ്പെടുന്നതിന് മുന്നേ ഫാമിലിനെ ഒന്ന് അറിഞ്ഞ് വീട്ടിലെ ചുറ്റുപാട് എന്തായാലും ഒരു ഫാമിലി കാര്യങ്ങളെന്ന് അറിയില്ല, പക്ഷെ എന്നാലും നല്ലൊരു കൗൺസിലിംഗ് എന്തെങ്കിലും ലൈക്ക് പാരന്റ്സ് എങ്ങനെയാണോ വീട്ടിൽ കുട്ടികളും പാരന്റ്സും തമ്മിലുള്ള റിലേഷൻഷിപ്പ് എങ്ങനെയാണ് പോകുന്നത്,
അല്ല, അതിന് പാരന്റ്സ് മീറ്റിംഗ് നടത്താറുണ്ടല്ലോ.
അല്ല, അങ്ങനെ ആക്ച്വലി
അതല്ല, അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്.
പാരന്റ്സ് മീറ്റിംഗ്, അതായത് പാരന്റ്സ് മീറ്റിംഗ് അല്ല, അതായത് ആദ്യം കുട്ടീനെ അറിയുന്നതിന് മുന്നേ വീട്ടുകാരെ അറിയണം,
ആ
Parents meeting കുട്ടികളെ അറിയാൻ വേണ്ടിയിട്ടാണ്.
കുട്ടികളെ അറിയാൻ വേണ്ടിയിട്ടാണ്.
പക്ഷെ നമ്മൾ പാരന്റ്സിനെയും ഇവര് തമ്മിലുള്ള ബന്ധങ്ങൾ അറിയേണ്ടിയില്ലേ?
അതായത് കുട്ടിയും, അതായത് ഞാൻ എൻ്റെ കാര്യം പറയാണ്, ഞാനും വീട്ടുകാരും എത്ര അല്ല അങ്ങനെയല്ല,
അടി നിങ്ങൾ വീട്ടിലടിയാത്
വീഡിയോ പുറത്തു പോവും.
എല്ലാ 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 കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാറില്ല.
അതുകൊണ്ടാണ്.
അങ്ങനത്തെ ആണെങ്കിൽ കുട്ടി
എടാ, നമ്മൾ ചിരിക്കേണ്ട വിഷയമല്ല അത്.
അല്ല അല്ല, ശരിയാണ്.
സോറി.
ഓട്ടോമാറ്റിക്കലി കുട്ടി കോളേജിൽ സ്വഭാവങ്ങൾ വ്യത്യാസം വരും. ഇപ്പൊ ലിനിയാണെങ്കിൽ നീ ഇപ്പൊ നിന്റെ വീട്ടിൽ നീ എല്ലാവരോടും കാര്യങ്ങളെല്ലാം തുറന്നു പറയുകയാണെങ്കിൽ, എല്ലാം സപ്പോർട്ടീവ് ആണെങ്കിൽ കാര്യങ്ങൾ നല്ല നിങ്ങളൊരു ഫ്രണ്ട്ലി രീതിയിൽ പോവുകയാണെങ്കിൽ കോളേജിൽ അതേപോലെ ആയിരിക്കും.
ലിനിയുടെ ഡാഡി സപ്പോർട്ടാണ് എല്ലാത്തിനും. അതുകൊണ്ട് ലിനിയുടെ നല്ല എൻവയോൺമെന്റ്, നല്ലൊരു കുട്ടിയാണ്.
അപ്പോൾ നമ്മൾ ആദ്യം പാരൻസിനോട് സംസാരിച്ച് കുട്ടികൾ വീട്ടിൽ എങ്ങനെയാണ്, പാരൻസിനോട് സ്വഭാവം എങ്ങനെയാണ്, കാര്യങ്ങളൊക്കെ അറിയുമ്പോൾ നമുക്ക് ഏകദേശം ഒരു കുട്ടികളുടെ ഐഡിയ കിട്ടും.
ശരി, അവള് പറഞ്ഞ പോലെ തന്നെ പാരന്റ്സുമായിട്ടും അവരെ കുടുംബമായിട്ടൊക്കെ ഒരു അറിഞ്ഞിരിക്കുക അല്ലേ?
പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പത്തെ പാരന്റ്സ് നല്ലോണം ടീച്ചേഴ്സുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നവരുണ്ട്.
പക്ഷെ ടീച്ചേഴ്സിനെ ബ്ലെയിം ചെയ്യുന്ന പാരന്റ്സും ഉണ്ട്. പണ്ടൊക്കെ അവർ രണ്ടെണ്ണം കൊടുത്തോളാൻ പറയാ, ഇപ്പൊ എന്റെ കൊച്ചു വാസ് റൈറ്റ്, എന്റെ കൊച്ചു റൈറ്റ്.
പണ്ട് ആ ആ എന്ന് വെച്ചപ്പം എന്താ കുട്ടികള് എന്ന് വെച്ചാൽ കുട്ടികളും പാരന്റ്സും ടീച്ചേഴ്സും തമ്മിൽ നല്ല കമ്മ്യൂണിക്കേഷൻ. ഇപ്പൊ വാട്സപ്പ് ഗ്രൂപ്പുകൾ വല്ലാതെ ഉണ്ടേനും എല്ലാവരും വിളിച്ചും ചോദിച്ചും അങ്ങനെയാണ്. ചെറിയ ക്ലാസ്സിൽ പഠിപ്പിച്ചോണ്ട് പറയാണ്, ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കും പാരന്റ്സ്, പഠിക്കുന്നുണ്ടോ, എന്താണ്.
അത് വെറും പഠിക്കുന്നുണ്ടോ എന്നുള്ളൊരു കൺസെപ്റ്റ് മാത്രമേ, അല്ലാതെ
പക്ഷെ ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പത്തെ പാരന്റ്സ് എനിക്ക് തോന്നുന്നത്
ഇപ്പത്തെ പാരന്റ്സ് ബിസിയാണെന്ന് എനിക്ക് തോന്നുന്നത്.
വേറെ എന്തെങ്കിലും
ബിസിയാണ്. അതായത്
പാരന്റ്സ് ബിസിയാണെന്ന് എനിക്ക് തോന്നുന്നത്.
ആ
കുട്ടികളെ
മൈക്കോട്ടെ മൈക്കോട്ടെ
അതും ഉണ്ട്, ചോദിക്കും നല്ല.
മൈക്കോട്ടെ.
സ്കൂളിലേക്ക് വിട്ടു കഴിഞ്ഞാൽ പിന്നെ ചുമതല മൊത്തം സ്കൂളിലേക്കാണ്. എന്ത് സംഭവിച്ചാലും സ്കൂളിലേക്കാണ്. അതായത് പാരന്റ്സ് ഒരു കാര്യം ഏറ്റെടുക്കുന്നില്ല. ഇപ്പൊ നീ എന്തെങ്കിലും എന്ത് ചെയ്താല്
എടാ, നമ്മളിപ്പോ അധ്യാപകരുടെ സൈഡിൽ നിന്ന് പാരന്റ്സിനെ ബ്ലെയിം ചെയ്യാണ് ചെയ്യുന്നത്.
അല്ല, ഞാൻ പറയട്ടെ, ഇതൊരു കാരണമാണ്.
അല്ല, അങ്ങനെയല്ല.
അതായത് ഞാൻ പറയുന്നത് പാരന്റ്സ് വിട്ടു കഴിഞ്ഞാലും
ആ, അത് ശരിയാ, ഒരു കാരണമായിരിക്കും അല്ലേ?
ഒരു കാരണമാണ്.
അതായത് പിന്നെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നില്ല. എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അവിടുത്തെ ടീച്ചർമാരും അതിനും കുറ്റം ടീച്ചർമാരെ ഏറ്റെടുക്കണം.
പിന്നെ ഇപ്പോഴത്തെ പുതിയ പാരന്റ്സ് ഉണ്ടല്ലോ.
ഇനി ഞാൻ കാണിച്ചത് നമുക്ക് കുറച്ച് അധ്യാപകരെ കുറ്റം പറഞ്ഞൂടെ?
ആ
ഇതൊരിക്കലും കുറ്റം പറയലല്ലല്ലോ,
അല്ല, കുറ്റം പറയുന്ന
അല്ല
ഇത് കുറ്റം പറയലല്ല.
സെക്ഷനല്ലല്ലോ,
അല്ല, അധ്യാപകരെ കുറച്ച് ക്രിട്ടിസൈസ് ചെയ്തു, അധ്യാപകരുടെ മിസ്റ്റേക്ക്. അതാണല്ലോ നമ്മൾ നമ്മളിലേക്ക് തന്നെ നോക്കി നമുക്ക് വരുത്തുന്ന മാറ്റം.
അതെ, നമുക്ക് റിഫ്ലക്ഷൻ വരണം. അത്
ശരിയാണ്,
അപ്പൊ അധ്യാപകരുടെ സൈഡിൽ നിന്ന് ഇനി എന്തൊക്കെയാണ് അധ്യാപകർ ഇപ്പോഴത്തെ
നമ്മൾ സ്വയം കുറ്റം പറയും എപ്പോഴേലും.
അത് നമ്മൾ സെൽഫ് എന്താ അസസ്മെന്റാ?
നമ്മളെ കുറ്റം പറയാൻ പിള്ളേരുണ്ട്, പാരന്റ്സ് ഉണ്ട്.
ആ പാരന്റ്സ് നമ്മളെപ്പോഴും സ്വയം ഇരുന്ന് കുറ്റം പറയോ?
ഓക്കെ.
അല്ല,
അധ്യാപനം വെച്ചാൽ ആകെ കുറച്ച് സമയം മാത്രമേ പിള്ളേരെ കിട്ടുന്നുള്ളൂ, രാവിലെ 9 to 4.
അതെ അതെ, അത് അധ്യാപകർ ന്യായം മാത്രമാണ്. അത് അത്രയും സമയം കിട്ടുന്നില്ല. വീട്ടുകാർക്ക് എത്ര സമയം കിട്ടുന്നുണ്ടോ?
പക്ഷെ ഈ സമയത്ത് ഉണ്ടല്ലോടാ,
ആ
സ്കൂളിലെ വർക്ക്, എക്സാം വന്നു, co curricular activities, extra curricular activities, ഈ സാധനമൊക്കെ ആയിട്ട് പോവും.
ആ
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞ സാധനം പാരൻസും സൊസൈറ്റിയും ടീച്ചേഴ്സും ഒരുപോലെ എഫേർട്ട് ഇട്ടാൽ മാത്രമേ കൊച്ചിൻ്റെ എല്ലാവിധ ഡെവലപ്മെൻറ്റും കിട്ടത്തുള്ളൂ.
അതാണ്.
അല്ലാതെ ഇപ്പം നേരത്തെ പറഞ്ഞില്ലേ, പാരൻസും ടീച്ചേഴ്സും തമ്മിൽ നല്ല കമ്മ്യൂണിക്കേഷൻ നടക്കുന്നുണ്ട്. പക്ഷെ അത് ചിലപ്പോഴൊക്കെ ഈ മാർക്കിൻ്റെ ബേസിൽ മാത്രമായി പോകുന്നതല്ലേ?
മാർക്കല്ലടാ കുഞ്ഞു കുഞ്ഞു
അതായത് കൊച്ച് പഠിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് മാത്രമേ ചിലപ്പം അന്വേഷിക്കാറുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു.
ഇപ്പത്തെ ലൈക്ക് നമ്മളെച്ചാ
ലിനി ഇപ്പൊ ചിന്തിക്കുന്നത് എനിക്ക് തോന്നുന്നത് പ്രൈമറി ലെവലിലായിരിക്കും.
എന്നുവെച്ചാ പ്രൈമറിന്നാണ് ബേസ് കിട്ടേണ്ടത്. ബേസ് കിട്ടി അങ്ങനെ വളർത്തിക്കൊണ്ട് വരുവാണെങ്കിൽ ഈ രീതിയിലുള്ള പ്രശ്നങ്ങൾ കുറച്ച് കുറവായിരിക്കും എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ശരി,
പിന്നെ ഇപ്പത്തെ പാരൻസ് എന്ന് വെച്ചാൽ ഒരു പുതിയ പാരന്റാണ് എന്ന് വെച്ചാൽ ഒരു 10-25 വയസ്സെങ്ങാണ്ടേ ഉള്ളൂ ആ ചേച്ചിക്ക്. ആ ചേച്ചി പറഞ്ഞ് പണ്ടൊക്കെ എന്തിനാടി നമ്മൾ അതിനൊക്കെ ഓഫീസിൽ കയറ്റിയേ, എന്നെ ഇടയ്ക്കിടയ്ക്ക് സ്കൂളിലേക്ക് വിളിക്കും, അതിൻ്റെ മോൾ അത് ചെയ്തു ഇത് ചെയ്തു എന്ന് പറഞ്ഞിട്ട്. അപ്പൊ പാരൻസ് ഇപ്പൊ അങ്ങനെ ലിബറലായി ചിന്തിക്കുന്ന പാരൻസ് ആണ്.
അത് നല്ലതല്ലേ ഒരു പരിധി വരെ.
അത് നല്ലതാണ്.
ഒരു പരിധി വരെ.
ലൈക്ക് പാരൻസ് ഫ്രണ്ട്സ് ആവും കുട്ടികളുടെ. അപ്പൊ എന്താവും, കുട്ടികളെല്ലാം പാരൻസിനോട് പറയും. പാരൻസിന് പാരൻസിന്റെ രീതിയിൽ നിന്നിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റും.
അപ്പൊ നമുക്ക് എനിക്ക് തോന്നുന്ന ഈ ഒരു സിറ്റുവേഷൻ നമുക്ക് പുതിയതായിട്ടൊന്നും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. ഓൾറെഡി ഉള്ള പ്രശ്നങ്ങൾ നമുക്ക്
നമ്മൾ ശരിക്കും പ്രശ്നങ്ങൾ ഇല്ലാണ്ടാക്കുന്നതിനെ കൂടി നമ്മൾ അതിൻ്റെ ഒരു എഫക്ട് കുറയ്ക്കുകയാണ് ശരിക്കും വേണ്ടത്.
ആ ആ
നമുക്ക് എഫക്റ്റ് കുറയ്ക്കാനേ പറ്റുള്ളൂ.
എഫക്ട് കുറയ്ക്കാനേ പറ്റത്തുള്ളൂ.
അല്ലാണ്ട് ഈ പ്രശ്നം ഇല്ലാണ്ടൊക്കെ നടക്കൂല.
അപ്പൊ നമ്മൾ ഇപ്പൊ കൺക്ലൂഷൻ ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന പാരന്റ്സിന്റെയും ടീച്ചേഴ്സിന്റെയും ഒരു സമൂഹത്തിന്റെ, ഇവിടെ പറഞ്ഞ പോലെ സമൂഹത്തിന് മൊത്തമായിട്ടുള്ള ഒരു സപ്പോർട്ടാണ് കുട്ടിക്ക് വേണ്ടത്.
ഇനിയിപ്പോ
അത് ഈ പ്രായം 17 വയസ്സെന്ന് പറഞ്ഞ ഒരു അഡോളസൻസ് പ്രായ, നമ്മളിങ്ങനെ പൊട്ടാൻ വേണ്ടി
17 വയസ്സ്
തെറിച്ച് നിൽക്കുന്ന പ്രായം, പൊട്ടി നിൽക്കുന്ന പ്രായമാണ്.
നിൽക്കുന്ന പ്രായം. അപ്പൊ ശരിക്കും നമുക്ക് എടാ എടാ ആ സമയത്തൊക്കെ ഉണ്ടല്ലോ,
നീയൊക്കെ പൊട്ടിയിരുന്നു 17 വയസ്സ്. ഞാനൊക്കെ പാവമായിരുന്നു 17 വയസ്സ്. എനിക്ക് പേടിയായിരുന്നു.
ഞാൻ ഭയങ്കര ബോംബായിരുന്നു.
എനിക്ക് പേടിയാ, എനിക്ക് 17 വയസ്സിൽ പേടിയായിരുന്നു.
ഞാൻ അങ്ങനെയായിരുന്നു വന്നത്, എനിക്ക് നല്ല പേടിയായിരുന്നു.
എനിക്ക് പേടിയാ ഞാൻ.
പക്ഷെ എന്താന്ന് വെച്ചാ നിങ്ങൾക്ക് ആ ഒരു ഏജിലല്ലേ ലൈക്ക് വണ്ടി ഓടിക്കാനൊക്കെ ഭയങ്കര ഒരു ലൈക്ക് തിളപ്പ് പിടിച്ചൊരു പ്രായമല്ലേ,
ഭയങ്കര പേടിയാ.
അതെ,
എന്ത് പഠിക്കണം അല്ലെ, എന്തിനും ചാടി പുറപ്പെട്ടൊരു പ്രായമല്ലേ.
പ്രായത്തെ പറ്റി നമ്മൾ അധികം സംസാരിച്ചില്ല അല്ലേ?
ഇല്ല, ആ പ്രായത്തിൽ നല്ല സപ്പോർട്ട് കിട്ടിയാൽ മാത്രമേ പിള്ളേർ വരത്തുള്ളൂ.
പ്രായം. ഞാൻ
അതേപോലെ തന്നെ സപ്പോർട്ട് എന്ന് ഉദ്ദേശിച്ചത് ചിലപ്പോൾ നമ്മളുടെ ചില കാര്യങ്ങളൊന്നും പാരൻസിന് മനസ്സിലാവുന്നുണ്ടാവില്ല. എനിക്കത് പല തവണ തോന്നിയിട്ടുണ്ട്. കാരണം ഞാൻ എന്താ ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നത്, അഡോളസെൻസിൽ ഞാൻ എന്താ ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നുള്ള കാര്യം എൻ്റെ പാരൻസിന്, അത്ര എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള എൻ്റെ പാരൻസിന് മനസ്സിലാവാത്ത സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ ഈ കൊച്ചിൻ്റെ വീട്ടിൽ അത്ര എഡ്യൂക്കേഷൻ ഇല്ലാത്ത പാരൻസ്, ഇപ്പൊ എഡ്യൂക്കേറ്റഡ് ആയ പാരൻസ് ആണെങ്കിലും കൂടി അവർക്ക് മനസ്സിലാവാത്തൊരു സാധനം വരുമ്പോൾ ഈ കൊച്ചിന്റെ മനസ്സിൽ അതിങ്ങനെ കിടക്കുമല്ലേ, അവൻ എവിടെയെങ്കിലും ഒന്ന് പുറത്ത് കാണിക്കണ്ടേ അത്. അങ്ങനത്തെ ഒരു അവസ്ഥയും കൂടിയുണ്ട്. ഇത്
എൻ്റെ കാര്യം വേറെ ഫണ്ണാണ് ആക്ച്വലി. ഞാൻ 4-ാമത്തെ വയസ്സ് മുതൽ 17-ാം വയസ്സ് വരെ എൻ്റെ അപ്പനമ്മയും ടീച്ചേഴ്സാണ്. ഇവർ രണ്ടുപേരും പഠിപ്പിച്ച സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. അതായത്
അത് ട്രോമ.
LKG തൊട്ട് +2 വരെ.
അപ്പൊ നമ്മളൊക്കെ നെപ്പോ കിഡ്സ് ആണോ?
എടാ നെപ്പൊക്കെ ഇട്ടായിരുന്നു പിന്നെ എന്തൊരു ഉപകാരം ഉണ്ടെന്ന് വിചാരിക്കാം. ഇത് നമ്മൾ എന്ത്
ആ സത്യം. അതൊരു
ചെയ്താലും നേരെ സ്റ്റാഫ് റൂം പോയി ടീച്ചേഴ്സ് പറയും
നമുക്ക് അടുത്ത പോഡ്കാസ്റ്റ് അതിനെ പറ്റി എടുക്കാം. കാരണം അധ്യാപകരുടെ മക്കളുടെ ട്രോമ.
മക്കളുടെ ആ ട്രോമ. അത് എനിക്കൊരു ഒരവസ്ഥയായിരുന്നു. നമ്മൾ എന്ത് ചെയ്താലും ഇവരറിയും.
രോദനം.
പിന്നെ പിള്ളേരാണെങ്കിൽ പോലും ഓക്കെ അവൻ ടീച്ചറിന്റെ മോനാണ്, അവൻ നമ്മൾ ഒറ്റും, ആ ഒരു തോട്ട് ഭയങ്കരമായിട്ടുണ്ട്.
ടീച്ചർ മോൻ ഇങ്ങനെ ആയിരിക്കണം, അങ്ങനെ ആയിരിക്കണം. ആ ഒരു
അത് ടീച്ചറുടെ മോൻ ഇങ്ങനെ, നീ ടീച്ചറുടെ മോനല്ലേ, നിനക്ക് അടങ്ങിയിരുന്നു, നിനക്ക് മര്യാദയ്ക്ക് പഠിച്ചൂടെ, ഇങ്ങനെയൊക്കെ ഒരു തോട്ട് വരും.
നമ്മൾ
എന്റെ കാര്യം ശരിക്കും ട്രോമ കേട്ടോ.
വിഷയത്തിൽ തന്നെ വരുന്നു. നമ്മൾ വിഷയത്തിൽ നമുക്കിത് കൺക്ലൂഡ് ചെയ്താലോ എന്നാല്?
അത് കൺക്ലൂഡ് ചെയ്യാം.
കൺക്ലൂഷൻ നമുക്ക് എന്താ പറയാനുള്ളത്? അൽജോ കൺക്ലൂഡ് ചെയ്യല്ലേ?
കൺക്ലൂഡ് ചെയ്ത് നമ്മൾ ഇത്ര നേരം പറഞ്ഞു തന്നെ നമ്മൾ കുറച്ചൊക്കെ നമ്മൾ മാറേണ്ടിയിരിക്കുന്നു, സൊസൈറ്റി മാറേണ്ടിയിരിക്കുന്നു.
അത് തന്നെ, അത് തന്നെ. സ്നേഹിക്കുക.
സ്നേഹിക്കുക എന്ന് വെച്ച് വല്ലാണ്ട് സ്നേഹിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒരു പരിധി വരെ സ്നേഹിച്ചാൽ മതി.
ആ
നമ്മൾ ലിമിറ്റ് വിട്ട് പിള്ളേരെ അഴിച്ചു വിടാതിരിക്കുക.
നമ്മൾ ടീച്ചേഴ്സ് ദൈവവും മാതാവും പിതാവും ഒന്നുമല്ല.
നമ്മള് വളർന്നു വരുന്ന ടീച്ചേഴ്സ് ആണ്.
നമ്മൾ ടീച്ചേഴ്സാണ്, നമുക്ക്
അതൊരു നല്ല പോയിന്റ്. ഒന്ന്
നമ്മൾ ടീച്ചേഴ്സാണ്, ദൈവവും മാതാവും പിതാവും ഒന്നുമല്ല.
അതെ അല്ല, നമ്മൾ മാന്യമായി ജോലി ചെയ്യുന്നു, നമ്മൾ ശമ്പളം മേടിക്കുന്നു.
അത്രേ ഉള്ളൂ.
അതിൽ പറഞ്ഞാൽ നമ്മൾ മനുഷ്യരാണ്.
നമ്മൾ ശമ്പളം മേടിക്കുന്നതിനുള്ളൊരു മര്യാദ, ആ ഒരു കമ്മിറ്റ്മെന്റ് നമ്മൾ ജോലിയോട് കാണിക്കുക.
ഓക്കെ,
ഇപ്പം നമ്മൾ ഇപ്പം പിള്ളേരെ നോക്കിയാലും നോക്കിയാലും നമുക്ക് ശമ്പളമൊക്കെ കിട്ടും, കിട്ടാണ്ടിരിക്കുന്നല്ലോ, കിട്ടും, കിട്ടണാണെങ്കിൽ കിട്ടും. പക്ഷേ സൈനിങ് ഓഫ് പറയും, വെയിറ്റ്.
ഒരു സൈനിങ് ഓഫ് പറഞ്ഞേക്കട്ടോ. അത് കഴിഞ്ഞിട്ട്
അപ്പൊ നമ്മളൊന്ന് അറിഞ്ഞ് പണിയെടുക്കുക, പിള്ളേരൊന്ന് അറിഞ്ഞ് സ്നേഹിക്കുക, ഒന്ന് കൺട്രോളിങ് കുറച്ചൊക്കെ സ്ട്രോങ് ആവണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഞാൻ കുറച്ച് സ്ട്രോങ് ആയിട്ട് പിള്ളേരൊന്ന് ഡീൽ ചെയ്യത്തുള്ളൂ. ലൈക്ക് വെറുപ്പിച്ച് നിൽക്കും വിറപ്പിച്ച് നിൽക്കുന്നല്ല.
അത് ശരിയാ. ഒരു
സ്ട്രോങ് ആവുന്നത് സ്ട്രോങ് ആവുകയും ചെയ്യണം,
ആ
കുറച്ച് നമ്മള് ഇപ്പൊ നമ്മുടെ സീനിയേഴ്സ് ഒക്കെ പറയുന്ന ഒരു
സ്ട്രോങ് ആവേണ്ടടുത്ത്.
വീക്കാവുന്നത് വീക്കാവുകയും ചെയ്യണം.
അഭിപ്രായമല്ലേ? എടാ ഞാൻ അറിയാൻ പറയട്ടെ, ഇപ്പൊ നമ്മുടെ സീനിയേഴ്സ് ഒക്കെ പറയുന്നില്ലേ, അവർ ടീച്ചിങ് പ്രാക്ടീസിന് പോയിട്ട് അവർ പറയുന്നത് നിങ്ങൾ ആദ്യം തന്നെ അങ്ങ് പാലും തേനും ഒഴുക്കണ്ട, കുറച്ചൊന്ന് ഇങ്ങനെ നിന്നാൽ നല്ലതായിരിക്കും എന്ന് പറയുന്നുണ്ട്.
അതെ അതെ, സത്യമായിട്ടും അങ്ങനെ തന്നെ നിൽക്കണം.
ആ
അതായത് ഓരോ പാലും തേനും ഒഴുക്കിയാലും തലേ കയറുള്ളൂ.
നമുക്ക് എങ്ങനെയായാലും പോഷൻ തീർക്കണം, പോഷൻ തീർക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.
നമ്മള് സ്ട്രിക്റ്റ് ആണ്, സ്ട്രിക്റ്റ് ആവുക. അതായത് സ്കൂളിന്റെ പുറത്ത് എന്റെ ഒക്കെ PT sir എന്ന് പറയുന്നത്, ഞാൻ പറയട്ടെ, എന്റെ ഒക്കെ PT sir എന്ന് പറഞ്ഞാല് എന്നെ അടിക്കുമ്പോ കൈ ഇവിടുന്ന് വരിക, ഇവിടുന്ന് വന്നിട്ട് അടിക്കുക.
ആ ആ
പക്ഷെ ക്ലാസ് വിട്ട് കഴിഞ്ഞാണ്ടല്ലോ അയാൾ നല്ലൊരു മനുഷ്യൻ വേറെയില്ല.
എന്നാ അങ്ങനെ ആവല്ലേ നമുക്ക്
അതായത് പക്ഷെ ഭയങ്കര ബഹുമാനമായിരുന്നു കേട്ടോ.
ക്ലാസ്സിൽ.
പേടിയും കൊണ്ടല്ല, പേടിയുണ്ട്, പക്ഷെ ഭയങ്കര ബഹുമാനമായിരുന്നു സാറിനോട്.
ഓക്കെ, എന്നാ നമുക്ക് നിർത്താം. ഏകദേശം ഒരു കൺക്ലൂഷൻ ഒക്കെ ആയില്ലേ നമ്മള്?
അതെ അതെ,
എന്നാ നീ ഒരു സൈനിങ് ഓഫ് പറഞ്ഞേക്ക്.
എനിക്കൊരു പോയിന്റും കൂടി ഉണ്ടായി.
അന്ന് പോയിന്റ്.
അതല്ല, നമ്മളിപ്പോ ടീച്ചേഴ്സ്, നമ്മൾ ടീച്ചേഴ്സ് എന്ന രീതിയിലാണ് നമ്മൾ സംസാരിച്ചത്.
ആ
ഇനി ഭാവിയിൽ നമ്മളൊരു പേരൻസും കൂടിയാ. അപ്പൊ നമ്മുടെ പിള്ളേർ ഇങ്ങനെ
അത് ശരിയാണ്. ഒരു പോയിന്റ് ആണ്.
അത് നല്ല പോയിന്റ് കേട്ടോ.
ബിഹേവ് ചെയ്യാതിരിക്കാൻ നമ്മൾ വീട്ടിലും കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമാണ്.
തീർച്ചയായും. അപ്പം
വീടുകളിൽ നിന്നാണെല്ലാം തുടങ്ങേണ്ടത്.
ചെറിയ പ്രായത്തിൽ ഇപ്പം കൊച്ചുണ്ടാവുന്ന തൊട്ട് തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളുമാണ് ഇതിനകത്ത് കാണിക്കുന്നത്.
പൈസേന്റെ പിന്നാലെ ഓടി പിള്ളേർ
നമ്മൾ കോളേജൊക്കെ പഠിക്കുന്നുണ്ടല്ലോ പ്രീ നാറ്റൽ.
നമ്മൾ ഒരിക്കലും ബിസി പാരന്റ്സ് ആയി പിള്ളേരൊപ്പം സ്പെൻഡ് ചെയ്യുക,
അപ്പൊ നമുക്ക്
അതെ
ടൈം സ്പെൻഡ് ചെയ്യുക, അതാണ് അവരാഗ്രഹിക്കുന്ന കാര്യം. അതാണ് അന്ന് അങ്ങനെ വരാതിരിക്കുമ്പോഴാണ് പിള്ളേർ ശ്രദ്ധ കിട്ടാൻ വേണ്ടി പല കാര്യങ്ങളും ചെയ്യുന്നത്.
അതെ അതെ, അന്നും അതെ ഇന്നും അതെ. എന്നെ ഒന്നും വല്ലാതെ ഒന്നും ശ്രദ്ധിച്ചിട്ടില്ല വീട്ടില്. എന്നെ എന്റെ വഴിക്ക് അങ്ങനെ വിടുകയാണ് ചെയ്യുന്നത്.
അതാണ് അതിന്റെ ഒരു കുഴപ്പമുണ്ട്.
ലൈക്ക് ഇങ്ങനെ സ്റ്റഡീസിന്റെ കാര്യമാണെങ്കിലും ഫ്രണ്ട്സിന്റെ കാര്യമാണെങ്കിലും അങ്ങനെ വീട്ടിൽ വല്ലാതെ ചോദിക്കുക പറയൊന്നുമില്ല. ആരെയും കുറ്റം പറഞ്ഞിട്ടില്ല.
ഇല്ല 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 ഇല്ല, ഇത് കഴിഞ്ഞില്ലേ?
അല്ല, ഞാൻ നേരത്തെ ആരെയും കുറ്റം പറഞ്ഞ കേട്ടോ. അതായത് പൊതുവെ അതെ അതെ സമാപനം. അതായത് പൊതുവെ
ഡിസ്ക്ലൈമർ, പ്രിയമുള്ളവരെ, ഞങ്ങൾ ആരെയും വ്യക്തിപരമായി വേദനിപ്പിക്കാനോ
ഇതിൽ പൊളിറ്റിക്കൽ ഇൻകറക്റ്റ് ആയിട്ട് ഒന്നുമില്ല.
അല്ല,
ഒന്നുമില്ല.
അടിയിലിങ്ങനെ എഴുതി പറഞ്ഞു,
പൊളിറ്റിക്കൽ ഇൻകറക്റ്റ് ഉണ്ടെങ്കിൽ അതിനുള്ള മാപ്പ് അടുത്ത പോഡ്കാസ്റ്റ് എപ്പിസോഡിൽ പറയുന്നതായിരിക്കും.
അടിയിലെഴുത്. ആ
ഞാൻ എന്റെ വീട്ടുകാരെ പറഞ്ഞത് ഞാൻ ജനറലായിട്ട് പറഞ്ഞത്.
വ്യക്തിപരമായി യാതൊരു ബന്ധം, ആർക്കെങ്കിലും എന്തെങ്കിലും സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രമാണ്.
ഓക്കെ, അടുത്ത എപ്പിസോഡ് കാണാം.
അപ്പോ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം അല്ലേ? അപ്പം signing off Aljo Jose.
Meril Charles.
Dance TV.
Vaishnav PS,
Liniya M Raju.
thank you.